ഇതിന് exalogic CMRL കേസിൽ SFIO നൽകിയ കംപ്ലൈന്റ് കോടതി സ്വീകരിച്ചു. പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് സ്വീകരിച്ചത്. വീണ ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും എന്ന പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. SFIO നൽകിയ കംപ്ലൈന്റ് കോടതി ഇപ്പോൾ exalogic CMRL കേസുമായി ബന്ധപ്പെട്ട് കോടതി സ്വീകരിച്ചിരിക്കുന്നു. പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്ന് കണ്ടതിനെ തുടർന്നാണ് ഇത് സ്വീകരിച്ചിരിക്കുന്നത്. അരുൺ ശങ്കർ, എന്തായാലും ഈ നേരത്തെ നമ്മൾ പറഞ്ഞുവല്ലോ ഇതിന്റെ ഗ്രൗണ്ട് എത്രത്തോളം ഉണ്ട്, മെറിറ്റ് എത്രത്തോളം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പ്രാഥമികമായി തന്നെ ഇതിലെ കഴമ്പുണ്ട് എന്ന ഒരു ബോധ്യത്തിലേക്ക് എത്തുകയാണോ? അങ്ങനെയാണോ ഇപ്പോൾ SFIയുടെ അപേക്ഷയ്ക്ക് ഒരു അംഗീകാരം വരികയും തുടർ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്? എന്താണത്?
തീർച്ചയായിട്ടും CMRL കേസിൽ SFIO ഒരു നിർണായക ഘട്ടം പിന്നിട്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് SFIO additional sessions കോടതി 7-ൽ സമർപ്പിച്ച കംപ്ലൈന്റ് കോടതി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുകയാണ്. അതായത് ഈ കംപ്ലൈന്റിൽ പറയുന്ന കുറ്റം നിലനിൽക്കും എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു, പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഈ കംപ്ലൈന്റ് സ്വീകരിച്ചിരിക്കുന്നത്. ഇനി ഈ കേസിൽ കംപ്ലൈന്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രതികൾക്ക് നോട്ടീസ് അയക്കുന്ന പ്രക്രിയയാണുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഈ കേസിന് നമ്പർ ഇടണം. ആ നമ്പർ ഇട്ടതിന് ശേഷം എതിർകക്ഷികൾക്ക്, അതായത് ഈ ശശിധരൻ കർത്തയാണ് ഈ കേസിലെ ഒന്നാം പ്രതി, 11-ാം പ്രതി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനാണ്. ഈ 11 പ്രതികൾക്കും നോട്ടീസ് അയക്കുകയാണ് അടുത്ത കടമ്പ. എന്തായാലും പ്രധാനപ്പെട്ട ഒരു കടമ്പ SFIO കടന്നിരിക്കുന്നു. SFIO അവിടെ വിജയിച്ചിരിക്കുന്നു. അതായത് ഈ 11 പ്രതികൾക്കും, അതിന് 4 കമ്പനികൾ തന്നെയുണ്ട്, ആ 11 പ്രതികൾക്കും എതിരായ കുറ്റം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്നുള്ള കോടതിയുടെ വിലയിരുത്തൽ വന്നിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളായിട്ട് കോടതിക്ക് മുന്നോട്ട് പോവുകയാണ്. അതായത് SFIക്ക് ആദ്യഘട്ടത്തിൽ വിജയമുണ്ടായിരിക്കുന്നു. SFIO കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളിൽ ഒരു നിലനിൽക്കും, ആ കുറ്റങ്ങൾ നിലനിൽക്കും എന്നുള്ളതാണ് കോടതിയുടെ പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കംപ്ലൈന്റ് കോടതി ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനുശേഷം ഇനി ഈ കംപ്ലൈന്റ് നമ്പറിടും. നമ്പർ ഇട്ടതിന് ശേഷം എതിർകക്ഷികളായ അല്ലെങ്കിൽ ഇതിൽ പ്രതി ചേർക്കപ്പെട്ടുള്ളവർക്ക് നോട്ടീസ് അയക്കും. അത് അടുത്ത ആഴ്ച തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് കോടതിയുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരം. എന്തായാലും SFIO ആദ്യഘട്ടത്തിൽ ഇതിനകത്തൊരു വിജയം കൈവരിച്ചു.
അതായത് അരുൺ ശങ്കർ, SFIO നേരത്തെ നമ്മൾ പ്രതീക്ഷിച്ച ഒരു അടുത്ത ഘട്ടം എന്നുള്ളത് എന്താണ്? ഇതിന്റെ കോടതിയെ സംബന്ധിച്ചെത്തുമ്പോൾ അതിന് ഗ്രൗണ്ട് ഉണ്ടോ ഈ പറയുന്ന? കാരണം കേന്ദ്ര ഏജൻസിയാണ്. അപ്പോൾ SFIO സംബന്ധിച്ചോളം ഒരു സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കോടതിക്ക് മുന്നിലേക്ക് വരുമ്പോൾ അതിന്റെ ഗ്രൗണ്ട് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അപ്പോൾ സമർപ്പിക്കപ്പെടുന്ന കാര്യങ്ങളിൽ അതിലൊരു ഗ്രൗണ്ടിലേക്കുള്ള കാര്യങ്ങൾ ഉണ്ട് എന്നതാണിപ്പോൾ കോടതി അംഗീകരിച്ചിരുന്നെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പ്പാണ് SFIയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നത്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സമൻസ് ഉൾപ്പെടെ അയക്കണം, അവരെ വിളിച്ചു വരുത്തണം. ആ രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ കേസിന്റെ നടപടിക്രമങ്ങൾ ലിസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. ഇപ്പോൾ.